ഏറ്റുമാനൂർ കാട്ടാത്തിയിലെ യുവാക്കളുടെ കൂട്ടായ്മയായ യുണൈറ്റഡ് കാട്ടാത്തി, യുവശക്തി വായനശാല, കേരള നേറ്റീവ് ബോൾ ഫെഡറേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ രണ്ടാമത് അഖില കേരള നാടൻ പന്തുകളി മത്സരം പോർക്കളം 2025 ഫെബ്രുവരി 2 മുതൽ ഏറ്റുമാനൂരപ്പൻ കോളേജ് മൈതാനത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 2-ന് ഉച്ചയ്ക്ക് 3-ന് ഏറ്റുമാനൂർ എസ്ഐ സൂരജ് പന്തുകളി മത്സരം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മികച്ച ടീമുകളെല്ലാം ടൂർണമെന്റിൽ പങ്കെടുക്കും.
രണ്ടാമത് കാട്ടാത്തി അഖില കേരള നാടൻ പന്തുകളി മത്സരം കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും ഫെബ്രുവരി 2-ന് 2 മുതൽ വായനശാലയുടെ പൂർവ്വവശത്തുള്ള ഏറ്റുമാനൂരപ്പൻ കോളേജിൽ നടത്തപ്പെടുകയാണ്. യുവശക്തി വായനശാലയും യുണൈറ്റഡ് കാട്ടാത്തിയും ചേർന്ന് കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് പ്രസ്തുത മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മത്സരങ്ങളിൽ കേരളത്തിലെ എല്ലാ പ്രമുഖ ടീമുകളും തന്നെ പങ്കെടുക്കുന്നുണ്ട്. മീനടം, പാമ്പാടി, തിരുവഞ്ചൂർ, പുതുപ്പള്ളി, അഞ്ചേരി, കൊല്ലാട്, ചമ്പക്കര മുതലായ എല്ലാ പ്രമുഖ ടീമുകളും ഇതിന്റെ അകത്ത് ഉണ്ടാവും. അങ്ങനെ ഒരു 24 ടീമിന്റെ നാടൻ പന്തുകളി മത്സരമാണ് നമ്മൾ ഈ വർഷം നടത്തപ്പെടുന്നത്. ഫെബ്രുവരി 2-ന് നടത്തപ്പെടുന്ന, ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ മത്സരത്തിന് ശേഷം പ്രസ്തുത സ്ഥലത്ത് തന്നെ പി ജയന്തൻ അനുസ്മരണം കൂടി നടത്തപ്പെടുന്നു.
ഒന്നാം സമ്മാനമായി 25,000 രൂപയും എവറോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനമായി 15,000 രൂപയും എവറോളിംഗ് ട്രോഫിയും, മൂന്നാം സമ്മാനമായി 7500 രൂപയും നാലാം സമ്മാനമായി 5001 രൂപയും ട്രോഫിയും ലഭിക്കും.
ധാരാളം നാടൻ പന്ത് കളി പ്രേമികളുള്ളൊരു പ്രദേശമാണ് കാട്ടാത്തി. ഈ നാട്ടിൽ നിന്നും അന്യ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ ഒരു പങ്ക് ഇതിനകത്ത് വളരെ വലുതാണ്. പല ഗൾഫ് രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നവർ ഇപ്പോൾ ഓൾറെഡി അവിടെ തന്നെ ഈ നാടൻ പന്ത് കളികളുടെ പലതരത്തിലുള്ള കൂട്ടായ്മകൾ രൂപീകരിക്കുകയും അവിടെ ഈ കളിക്ക് വലിയ പ്രചാരം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലൊരു ടീമിന്റെ വലിയൊരു സഹായം ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ നമുക്കിവിടെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തവണ സംഘടിപ്പിക്കുന്നത് യുവശക്തി വായനശാലയും അതുപോലെ നമ്മുടെ കാട്ടാത്തിയിൽ തന്നെ യുവജന കൂട്ടായ്മയായിട്ടുള്ള യുണൈറ്റഡ് ക്ലബ്ബ് കൂടെ ചേർന്നാണ്.
കൂടാതെ മികച്ച കൈവെട്ടുകാരൻ, പന്ത് പിടുത്തക്കാരൻ, പൊക്കിവെട്ടുകാരൻ തുടങ്ങി നിരവധി വ്യക്തിഗത സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്ഘാടന മത്സരത്തിനു ശേഷം യുവശക്തി വായനശാല കലാവേദിയുടെ നേതൃത്വത്തിൽ പി ജയചന്ദ്രൻ അനുസ്മരണവും നടത്തും. ഒരു കാലഘട്ടത്തിൽ നാട്ടിൻപുറങ്ങളിൽ മൈതാനങ്ങൾ അടക്കി വാണിരുന്ന കോട്ടയംകാരുടെ തനത് കായിക രൂപമായ നാടൻ പന്തുകളി മടക്കിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
രണ്ടാമത്തെ വർഷമാണ് നമ്മൾ ഈ നാടൻ പന്ത് കളി കാട്ടാത്തിയിൽ സംഘടിപ്പിക്കുന്നത്. യുവശക്തി വായനശാല ഏകദേശം 1975-ൽ സ്ഥാപിതമായതാണ് യുവശക്തി വായനശാല. അതോടൊപ്പം തന്നെ അവിടുത്തെ ചെറുപ്പക്കാരുടെ സംഘടനയായ യുണൈറ്റഡ് ക്ലബ്ബ്, ഒരു 7 വർഷത്തോളമായ ഒരു യുണൈറ്റഡ് ക്ലബ്ബ് രൂപീകരിച്ചിട്ട് അവരും അതുപോലെ തന്നെ കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെയും നേതൃത്വത്തിലാണ് നമ്മുടെ ഈ നാടൻ പന്തുകളി നടത്തുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ ഒരു അവിടുത്തെ ഒരു ചെറുപ്പക്കാരുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവിടെ ഒരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് സിനോഷ് സെബാസ്റ്റ്യൻ, സെക്രട്ടറി ഷാജി പല്ലാട്ട്, രതീഷ് രത്നാകരൻ, സനിൽ കാട്ടാത്തി, ദേവാനന്ദ്, ലിജോ ലൂക്കോസ്, ടി.പി. ലിജോ മോൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.